നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോളിവുഡിൽ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചിരിക്കുകയാണ് സുചിത്ര. രണ്ടായിരത്തി പതിനേഴിൽ suchileaks എന്ന പേരിലുണ്ടായ വിവാദം ഏഴ് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും വരുന്നത്. പിന്നണി ഗായിക സുചിത്രയുടെ ട്വിറ്റർ പേജിലൂടെ പുറത്തുവിട്ട ചിത്രങ്ങളും വീഡിയോസുമാണ് വിവാദങ്ങൾക്ക് കാരണമായത്. പിന്നീട് കുറേ കാലമായി സുചിത്രയെക്കുറിച്ച് യാതൊരു വിവരങ്ങളുമില്ലായിരുന്നു. dhanush, ഐശ്വര്യ രജനികാന്ത്, trisha, simbu, Karthik Kumar തുടങ്ങിയ നിരവധി താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഗായിക ഉന്നയിച്ചത്. പുറം ലോകത്തിനറിയാത്ത താരങ്ങളുടെ ജീവിത രീതികളെ കുറിച്ച് പറഞ്ഞ ഗായിക നടി trishaയെ വിടാതെ പിടിച്ചിരിക്കുകയാണ്. trishaയും വിജയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ആർക്കും അറിയാത്ത ചില സംഭവങ്ങളെ പറ്റിയും സുചിത്ര പറഞ്ഞതാണ് ഇപ്പോൾ വൈറലാകുന്നത്. സിനിമാ മേഖലയിൽ മയക്കുമരുന്നുകളുടെ ഉപയോഗം വ്യാപകമായി ഉണ്ടെന്നാണ് സുചിത്ര ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സൂപ്പർ താരം kamalhaasan നടത്തുന്ന പാർട്ടികളിൽ പോലും പ്രമുഖ താരങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായി ഗായിക പറഞ്ഞു. മാത്രമല്ല, ഇളയ ദളപതി വിജയും trishaയും അടുത്ത സുഹൃത്തുക്കളാണ്. എല്ലാ രണ്ട് ദിവസം കൂടുമ്പോഴും വിജയുടെ വീട്ടിൽ ചില പാർട്ടികൾ നടക്കാറുണ്ട്. അവിടുത്തെ മുഖ്യ സാന്നിധ്യമാണ് നടി. ഒരു പാർട്ടിക്കിടെ വിജയുടെ വീടിന് മുന്നിൽ മദ്യപിച്ച് പാട്ടുപാടി trisha ഡാൻസ് കളിക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള ധൈര്യമൊക്കെ trishaയ്ക്കുണ്ട്. പുറത്ത് വിജയ്ക്ക് നല്ല മുഖമാണുള്ളത്. എന്നാൽ ഇതുപോലെയുള്ള പാർട്ടികൾ എല്ലായ്പ്പോഴും നടക്കുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിലാണെന്ന് സുചിത്ര കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ trishaയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ദിനം പ്രതി സുചിത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്നെ കുറ്റക്കാരിയാക്കി suchileaks എന്ന പേരിൽ താരങ്ങളുടെ സ്വകാര്യത വെളിച്ചത്ത് കൊണ്ടുവന്നത് trishaയാണെന്നാണ് ഗായികയുടെ ആരോപണം. ഇതിനെല്ലാം തുടക്കം തന്റെ ഭർത്താവായിരുന്നു കാർത്തിക്കും നടൻ ധനുഷിനുമൊക്കെയാണ്. അവർ തമാശയ്ക്ക് വേണ്ടി സുഹൃത്തുക്കളുടെ ഗ്രൂപ്പിലേക്കായി പങ്കുവച്ചത് പബ്ലിക്കായി പോവുകയായിരുന്നു. അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ എല്ലാവരും ചേർന്ന് തന്നെ കുറ്റക്കാരിയാക്കുകയായിരുന്നു. trisha തന്നെയാണ് ചില സ്വകാര്യ ഫോട്ടോസ് ഷെയർ ചെയ്തതെന്നും സുചിത്ര ആരോപിച്ചു. വർഷങ്ങൾക്ക് ശേഷം തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പിടിച്ചു കുലുക്കുകയാണ് സുചിത്രയുടെ ഈ ആരോപണങ്ങൾ. dhanush, ആൻഡ്രിയ തുടങ്ങി നിരവധി താരങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളിലെ ചിത്രങ്ങളാണ് അന്ന് പുറത്തു വന്നത്. പിന്നീട് സുചിത്ര കരിയറിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു. വീണ്ടും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സുചിത്ര കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതോടെയാണ് വീണ്ടും വിവാദങ്ങൾ കത്തിത്തുടങ്ങിയത്. നിലവിൽ കൂടുതൽ അഭിമുഖങ്ങളിൽ പങ്കെടുക്കുകയാണ് താരം. വൈകാതെ പുറം ലോകം അറിയാത്ത കൂടുതൽ കഥകൾ കേൾക്കേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metromatinee dot com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.